Welcome to World Malayali. നമ്മളെല്ലാം സജീവമായി ഉപയോഗിക്കുന്ന mobile phone. ഈ ഒരു മൊബൈൽ ഫോണിന്റെ ചരിത്രമാണ് ഇന്ന് വേൾഡ് മലയാളിയിൽ നിങ്ങളോട് പറയുന്നത്. വ്യക്തികൾ തമ്മിലുള്ള അകലം കുറയ്ക്കാൻ നാം ഇന്ന് കൂടുതൽ ആശ്രയിക്കുന്നത് ഈ ഒരു മൊബൈൽ ഫോണിനെ തന്നെയാണ്. പക്ഷെ കേരളത്തിലെ ആദ്യത്തെ mobile phone സംഭാഷണം നടന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനേഴിന് ഇരുപത്തി എട്ട് വയസ്സ് തികയുകയാണ്. മലയാള സാഹിത്യവും അതേപോലെ തന്നെ mobile phone സംഭാഷണവും തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ മനസ്സിൽ ആദ്യം വരിക ഒരു ചോദ്യചിഹ്നമായിരിക്കും. ഈ കഥ കേൾക്കുമ്പോൾ ആ ചോദ്യചിഹ്നം പതിയെ മാറി ഉത്തരം നിങ്ങളുടെ ഉള്ളിൽ തെളിയും. കേരളത്തിൽ ആദ്യത്തെ mobile phone സംഭാഷണം നടക്കുന്നത് ഞാൻ പറഞ്ഞ പോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് സെപ്റ്റംബർ പതിനേഴ് എന്ന തീയതിയിലായിരുന്നു. അന്ന് ജ്ഞാനപീഠ പുരസ്കാര ജേതാവായ തകഴി ശിവശങ്കരപ്പിള്ളയാണ് ആദ്യ mobile phone സംഭാഷണം നടത്തുന്നത്. കേരളത്തിൽ ആദ്യമായി മൊബൈൽ സേവനം തുടങ്ങിയത് എസ്കോട്ടൽ എന്ന സ്വകാര്യ കമ്പനിയാണ്. എസ്കോട്ടലിന്റെ മൊബൈൽ സേവനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് തകഴി ശിവശങ്കരപ്പിള്ളയാണ്. ദക്ഷിണ മേഖല നാവികസേനാ മേധാവി വൈസ് അഡ്മിറൽ എ ആർ ടാൻഡനുമായി സംസാരിച്ചുകൊണ്ടായിരുന്നു അന്ന് ആ ഒരു മൊബൈൽ സംഭാഷണത്തിന് തുടക്കം കുറിച്ചത്. കഥാകാരി മാധവിക്കുട്ടിയുമായും ടാൻഡൻ മൊബൈലിൽ സംസാരിച്ചു. ഇന്ത്യയിലെ എസ്കോർട്സ് ഗ്രൂപ്പിന്റെയും ഹോങ്കോങ്ങിലെ ഫസ്റ്റ് പസഫിക് കമ്പനി ലിമിറ്റഡിന്റെയും സംയുക്ത സംരംഭമായിരുന്നു എസ്കോട്ടൽ. ആദ്യ മൂന്നാഴ്ചയിൽ ആയിരത്തോളം മൊബൈൽ ഫോണുകളാണ് ബുക്ക് ചെയ്യപ്പെട്ടത്. ഇന്ന് മൊബൈൽ വരിക്കാരുടെ എണ്ണം അനുദിനം പെരുകി വരികയാണ്. കേരളത്തിലെ കഥ ഇതാണെങ്കിൽ നമ്മുടെ ഇന്ത്യയിലേക്ക് കടക്കാം. ഇന്ത്യയിൽ ആദ്യമായി mobile phone സംഭാഷണം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലായിരുന്നു. വെസ്റ്റ് ബംഗാൾ ചീഫ് മിനിസ്റ്റർ ആയിരുന്ന ജ്യോതി ബസുവായിരുന്നു അന്ന് ആദ്യമായി മൊബൈൽ സംഭാഷണം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂലൈ മുപ്പത്തി ഒന്നിനായിരുന്നു ഇന്ത്യയിലെ ആദ്യത്തെ mobile phone സംഭാഷണം. വെസ്റ്റ് ബംഗാൾ ചീഫ് മിനിസ്റ്ററായിരുന്ന ജ്യോതി ബസു അന്നത്തെ കമ്മ്യൂണിക്കേഷൻ ആൻഡ് information യൂണിയൻ മിനിസ്റ്ററായിരുന്ന സുഗ്രാമിനെയാണ് മൊബൈൽ ഫോണിലൂടെ ആദ്യമായി കോൺടാക്ട് ചെയ്യുന്നത്. രണ്ടുപേരും ഉപയോഗിച്ചത് നോക്കിയ ഫോണുകളായിരുന്നു. മോദി ടെൽസ്ട്ര നെറ്റ്വർക്ക് ആയിരുന്നു ആ ഒരു ഫോൺ കോളിനായി അവരെ സഹായിച്ച network. Modi Telstra mobile network പിന്നീട് വോഡഫോൺ എന്ന കമ്പനിയായി മാറി. മറ്റൊരു കഥയുമായി നമ്മൾ വീണ്ടും കേട്ടുമുട്ടും. Thank you so much.